നമ്മുടെ ബദർ ജുമാ മസ്ജിദിൻ്റെ പ്രധാനപ്പെട്ട ആളുകളെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അവരെയൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം.
അല്ലാഹു അക്ബർ, അല്ലാഹ് പിടി അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ ഓഫീസ് താമല്ലാക്കൽ ഹിദായത്തുൽ ഇസ്ലാം സംഘം ഹരിപ്പാടാണ് ഇതിൻ്റെ ഓഫീസ്. എൻ്റെ പേര് ഷംസുദ്ദീൻ, സൂര്യ ഷംസ് എന്നറിയപ്പെടുന്നു. ഞാനിവിടുത്തെ ജമാഅത്തിൻ്റെ പ്രസിഡൻ്റാണ്. എൻ്റെ കൂടെ എൻ്റെ സഹോദരങ്ങളായ കമ്മിറ്റി അംഗങ്ങളും പ്രസിഡന്റുമാർ, സെക്രട്ടറിമാരും വൈസ് പ്രസിഡന്റുമാരും ഒക്കെയാണ് ഇതിൽ കാണുന്നത്. മതസൗഹാർദ്ദ സന്ദേശയാത്ര എന്നും പറഞ്ഞ് ബഹുമാനപ്പെട്ട ഹാരിസ് രാജ നടത്തുന്ന ഈ പ്രവർത്തനം എല്ലാം കൊണ്ടും മതങ്ങൾ എല്ലാം ഏകോപിച്ചു സഹോദരങ്ങളൊക്കെ കൂടെ കഴിഞ്ഞുകൂടി പോകാനുള്ള ഒരു സന്ദേശയാത്രയായി ഇതിനെ ഞാൻ വിലയിരുത്തുന്നു. ഇത് നമുക്ക് ഏറ്റവും മികച്ചായ ഒരു യാത്രയായി സർവശക്തനായ അള്ളാഹു ഉയർത്തുമാറാകട്ടെ എന്ന് ആദ്യം തന്നെ ദുആ ചെയ്യുന്നു. ഞങ്ങളിവിടെ ഹരിപ്പാട് പ്രദേശത്ത് എണ്ണൂറ്റി എൺപത് വീടുകളുള്ള ഒരു വലിയ ഒരു മഹലാണ്. ഏകദേശം തെക്കൻ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു മഹലാണ് താമല്ലാക്കൽ ഹിദായത്തുൽ ഇസ്ലാം സംഘം. ജനങ്ങളെ സേവിക്കാൻ സാമൂഹ്യക്ഷേമ വകു വകുപ്പെന്നും പറഞ്ഞ് ഞങ്ങളുടെ ഒരു പദ്ധതി ഈ കമ്മിറ്റിയിലുണ്ട്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിർധരായ രോഗികളായി അവശനിലയിൽ കഴിയുന്ന ആൾക്കാർക്ക് ഒരു മാസത്തെ മരുന്നുകൾ എത്തിക്കുകയും അവർക്ക് ഒരു നേരത്തെ ഭക്ഷണ സാധനങ്ങൾ എത്തിക്കുകയും ചെയ്യുന്ന ഒരു പദ്ധതി ഞങ്ങളുടെ ഈ സംരംഭത്തിൽ ഉണ്ട്. അത് ഞങ്ങൾ ജാതി മത ഭേദമന്യേ എല്ലാവർക്കും അർഹരായിട്ടുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരു പ്രസ് കാര്യമാണ് നടന്നു വരുന്നത്.
ഇദ്ദേഹമാണ് അൻവർ ഭായ്. ഞാൻ മഗ്‌രിബ് നമസ്കരിക്കാൻ വേണ്ടി ഇവിടെ കയറിയതാണ്. എന്നെ ക്ഷണിച്ച് ഇന്നിവിടെ താമസിച്ചിട്ട് പോയാൽ മതി എന്ന് പ്രത്യേകം പറഞ്ഞ നമ്മുടെ സെക്രട്ടറിയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പേര് അൻവർ എന്നാണ്. തമല്ലാക്കൽ ഹിദായത്തുൽ ഇസ്ലാം സംഘത്തിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. അൽഹംദുലില്ലാ, വളരെ സന്തോഷം. ഞങ്ങളുടെ എളിയ ക്ഷണം സ്വീകരിച്ച് ഹാരിസ് സാഹിബ് ഇവിടെ നമ്മുടെ പള്ളിയിൽ എത്തി ഇന്ന് ഇവിടെ താമസിച്ച് ഞങ്ങളുടെ അതിഥിയായി തന്നെ, മഹലിൻ്റെ അതിഥിയായി തന്നെ താമസിച്ച് നാളെ സുബൈക്ക് യാത്ര തുടങ്ങാം എന്ന് അദ്ദേഹത്തെ അറിയിച്ചപ്പോൾ സന്തോഷപൂർവ്വം അത് സ്വീകരിച്ചു. നമ്മൾ ഫേസ്ബുക്കിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഏഹ്, ഈ ജനുവരി ഒന്ന് മുതൽ തുടങ്ങി യാത്ര തുടങ്ങി കന്യാകുമാരി തൊട്ട് തുടങ്ങിയപ്പോൾ തൊട്ട് നമ്മൾ നിരന്തരം അദ്ദേഹത്തിൻ്റെ പേജ് വീക്ഷിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അൽഹംദുലില്ലാ, മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി harisraj നടത്തുന്ന ഈ മത സൗഹാർദ്ദ സന്ദേശ സഹന യാത്രയെ തമല്ലാക്കൽ ഹിദായത്തുൽ ഇസ്ലാം സംഘത്തിൻ്റെ പേരിൽ എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം തന്നെ തമല്ലാക്കൽ ഹിദായത്തുൽ ഇസ്ലാം സംഘത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ നാല് പള്ളികളാണ് നമുക്കുള്ളത്. രണ്ട് ജുമാഅത്ത് പള്ളിയും രണ്ട് നിസ്കാരപ്പള്ളിയുമാണ്. അതോടൊപ്പം തന്നെ നാല് മദ്രസയും നല്ല രീതിയിൽ നടന്നു വരുന്ന, തെക്കൻ കേരളത്തിൽ ഏറ്റവും നല്ല രീതിയിൽ നടന്നു വരുന്ന ഒരു ദറസ് സംവിധാനവും നമുക്കുണ്ട്. ഏകദേശം ഇരുപത്തിനാല് കുട്ടികൾ പഠിക്കുന്നു. അവർക്ക് ഭക്ഷണവും മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പ്രത്യേക ക്യാൻറ്റീൻ സംവിധാനം കാര്യങ്ങളൊക്കെ അൽഹംദുലില്ലാ റാഹത്തായിട്ട് മുന്നോട്ട് പോകുന്നു. അതിന് എന്നോടൊപ്പമുള്ള എൻ്റെ സഹപ്രവർത്തകരായിട്ടുള്ള എല്ലാ കമ്മിറ്റിക്കാരും തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് തന്നെ സഹകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജമാഅത്തിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ ഈ ജാതിമത ഭേദമന്യേ തന്നെ ഒരു ഒരുപാട് ആൾക്കാർക്ക് നമ്മളെ ഓരോ വെള്ളിയാഴ്ചകളിലും ഓരോ ഒരുപാട് ക്യാൻസർ രോഗികളായിട്ടും മറ്റും ഒക്കെ ഇതര സമുദായ സഹോദരങ്ങൾ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അവരെയൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ സഹായിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കുന്നുണ്ട്, അൽഹംദുലില്ലാ. പിന്നെ സാമൂഹ്യക്ഷേമ സമിതി എന്ന് പറയുന്ന ഒരു വലിയൊരു സംവിധാനം, അവർക്ക് റേഷൻ പദ്ധതി, മരുന്ന്, മെഡി മെഡിസിൻ പദ്ധതി, അങ്ങനെയുള്ള ഒരുപാട് സംവിധാനങ്ങൾ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ചെയർമാൻ കൂടിയാണ് എൻ്റെ തൊട്ടടുത്തിരിക്കുന്ന നിസാമുദ്ദീൻ. അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ കൂടിയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ ഈ തമല്ലാക്കൽ ഹിദായത്തുൽ ഇസ്ലാം സംഘത്തിൻ്റെ വൈസ് പ്രസിഡൻ്റാണ്, സാമൂഹിക ക്ഷേമ സമിതിയുടെ ചെയർമാനാണ്, ഒരു പൊതുപ്രവർത്തകനാണ്, മുസ്ലിം ലീഗിൻ്റെ ഹരിപ്പാട് നിയോജകമണ്ഡലം ജനറൽ സെക്രട്ടറി കൂടിയാണ്. ഈ സാമൂഹിക ക്ഷേമ സമിതി നിസാം കൈപ്പള്ളി എന്നാണ് എന്നെ അറിയപ്പെടുന്നത്. നിസാമുദ്ദീൻ എന്നാണ് പേര്, നിസാം കൈപ്പള്ളി എന്നാണ് എന്നെ അറിയപ്പെടുന്നത്. അതിനകത്ത് മുസ്ലിമെന്നോ ഹിന്ദിയെന്നോ ഹിന്ദുവെന്നോ ക്രിസ്ത്യനെന്നോ ഇല്ലാതെ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക്, ഭക്ഷണത്തിന് വേണ്ടി ബുദ്ധിമുട്ടുന്നവർക്ക് അവരുടെ വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്ന ഒരു സംവിധാനം നമ്മൾ വർഷങ്ങൾ കൊണ്ട് ചെയ്തു വരികയാണ്. ഈ പ്രാവശ്യം നമ്മളതിന് ചെറിയൊരു ഭേദഗതി വരുത്തിക്കൊണ്ട് മരുന്ന് വിതരണ പദ്ധതി, റേഷൻ പദ്ധതി, ഭവന പദ്ധതി, ഇതിൽ രണ്ട് കാര്യങ്ങൾ, റേഷൻ പദ്ധതിയും മരുന്ന് പദ്ധതിയും ഇപ്പോൾ ഒരുപാട് ഭവനങ്ങളിൽ നമ്മൾ എത്തിച്ചു. വളരെയധികം സപ്പോർട്ട് നമുക്ക് ജനങ്ങളുടെ ഭാഗത്തു നിന്നും കിട്ടുന്നുണ്ട്. അള്ളാഹു അത് നിലനിർത്തുവാൻ തൗഫീക്ക് നൽകട്ടെ, ആമീൻ. അത് ഏത് മതസ്ഥരാണെന്ന് പറഞ്ഞാലും എല്ലാവർക്കും ഭവനം ഉണ്ടാകുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ ഹാരിസ് സാഹിബ് ഈ നടത്തുന്ന യാത്ര അങ്ങ് കാസർഗോഡ് ചെല്ലുമ്പോൾ എല്ലാ മതസ്ഥരും, ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും ഒന്നിച്ചിരുന്ന് മതവും ആരാധനയും മനസ്സിൽ മാത്രമാക്കിക്കൊണ്ട് തോളോട് തോള് തോളോട് തോള് ചേർന്നിരുന്ന് കേരളത്തിലെ ജനങ്ങൾ ഒന്നാണെന്നുള്ളത് ഒരു തിരിച്ചറിവ് കുറേ ആൾക്കാർക്കെങ്കിലും ഉണ്ടാവട്ടെ എന്ന് ഉള്ള ആശംസകളോടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്കൊരു വലിയ സന്തോഷമാണ് ഇന്ന് ഞങ്ങൾക്കുണ്ടായത്. ബഹുമാനപ്പെട്ട ഹാരിസ് സാഹിബിൻ്റെ ഈ സന്ദേശ യാത്ര അള്ളാഹു സുബ്ഹാനഹു വതആല ആഫിയത്തും ദീർഘായുസും കൊടുത്ത് ഇത് വലിയൊരു മുതൽക്കൂട്ടാക്കി കാസർഗോഡ് എത്തിച്ചേരാൻ അള്ളാഹുവിൻ്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാകുമാറാകട്ടെ എന്ന് തമല്ലാക്കൽ ഹിദായത്തുൽ ഇസ്ലാം സംഘം പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ ദുആ ചെയ്യുന്നു. അള്ളാഹു അത് സ്വീകരിക്കുമാറാകട്ടെ.
ആമീൻ.
ഞങ്ങളുടെ ഒരു എളിയ സ്വീകരണം പ്രസിഡന്റായ ഞാനും എൻ്റെ അംഗങ്ങളും കൂടെ ചേർന്ന് ഞങ്ങൾ ഒന്നിച്ച് സ്വീകരിക്കുന്നു. അള്ളാഹു ഇത് സ്വർഗത്തിൽ നമ്മൾ ഒരുമിച്ച് സ്വീകരിക്കാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ.
ആമീൻ.
ആമീൻ യാ റബ്ബൽ ആലമീൻ. അല്ലാഹു അക്ബർ, അല്ലാഹ് പിടി അക്ബർ, അല്ലാഹു അക്ബർ.